ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾക്ക് ഒരു അൺബോക്സിങ് വീഡിയോ എടുക്കാം. അപ്പോൾ സാധനത്തിന്റെ പേര് വരുന്നതാണ് മാല, കരിങ്ങാലി മാലയാണ്. നമ്മൾ ഓൺലൈനിൽ വാങ്ങിയതാണ്. അപ്പോൾ നമുക്ക് അൺബോക്സിങ് ചെയ്യാം. ഇതിന്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് എടുക്കാം. ഇതാണ് മാല. നമുക്ക് പൊളിക്കാം. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അൺബോക്സിങ് ആയിട്ട് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇതാണ് കരിങ്ങാലി മാല. ഇത് ശരിക്കും എനിക്കിടാനുള്ളതല്ല, എന്റെ അച്ഛനിടാനുള്ളതാണ്. ഇതിന്റെ മണം നോക്കാം.
அம்மாடி உன்னால நான் துடிக்கிறேன்.
നല്ല രസമുണ്ട് മണം.
அம்மாடி அம்மாடி உன்னால நான் துடிக்கிறேன்.
നന്നായിട്ടുണ്ടോ? സ്റ്റൈലായിട്ടുണ്ടോ? കരിങ്ങാലിന്റെ മാലന്റെ കൂടെ ഒറിജിനലാണെന്ന് തെളിയിക്കാനുള്ള ലാബ് സർട്ടിഫിക്കറ്റ് ആണത്. അപ്പോൾ നമ്മൾ ഇത് ആ കരിങ്ങാലിൽ മാലന്റെ കൂടെ നമുക്ക് കിട്ടുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് വാങ്ങുക. ഈ ഈ ആ, ഈ സർട്ടിഫിക്കറ്റ് ഉള്ളത് വാങ്ങിക്കാൻ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇരിക്കുന്നത് ഇതാണ് അതിന്റെ സർട്ടിഫിക്കറ്റ്. നമുക്ക് ചെറുതെടുക്കാം. ചെറുത് ഇങ്ങനെ വരുന്നത്.